നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഏറ്റവും കൂടുതൽ താറുമാറാക്കുന്ന കൂട്ടരെ ആരാണെന്നറിയോ? അതായത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അധ്യാപകർ തന്നെയാണ്. സംഘടന രാഷ്ട്രീയ പ്രവർത്തനം പറഞ്ഞിട്ട് പിള്ളേർക്ക് മാതൃകയാകേണ്ട ഈ മാഷ് തന്നെ പോസ്റ്ററിട്ടാൻ പോലും മറ്റേ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നടത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവന്മാർ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസ് എന്ന് പറയുന്നത് താറുമാറായി പോകും. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കൂട്ടരെ, ഇങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും നടക്കുന്ന അധ്യാപകർ കംപ്ലീറ്റ് ഈ ടഫായ വിഷയങ്ങളായിരിക്കും മെയിനായിട്ട് എടുക്കുക. അതായത് ഈ ഇംഗ്ലീഷ്, മാത്സ് തുടങ്ങിയ വിഷയങ്ങൾ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ഇംഗ്ലീഷും മാത്സും എടുത്ത ഒരാളുണ്ട്. അയാൾ എപ്പോഴും സംഘടനാ പ്രവർത്തനം തന്നെയാണ്. അയാൾ എന്താ എടുക്കണമെന്ന് അയാൾക്കും അറിയില്ല, പിള്ളേർക്കും അറിയില്ല. ഏറ്റവും അവസാനം എപ്പോഴും രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും പോസ്റ്റർ ഒട്ടുന്നത് കാണാം. അവസാന നിമിഷം ഒരു ഓണപ്പരീക്ഷയൊക്കെ വരുമല്ലോ, ആ സമയത്ത് മൂപ്പരിൻ്റെ പോർഷൻ മാത്രം കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ആൾ സ്പെഷ്യൽ ക്ലാസ് വയ്ക്കും. സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ട് ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ കണക്കൊക്കെ ഒരു 8 പാഠം കൊണ്ട് എടുക്കും. ബീജസങ്കലനം വരെ ആൾ എടുക്കും, ഭിന്നസംഖ്യകൾ മുതൽ. ചിലപ്പോൾ മറ്റു മാഷ്മാരൊക്കെ ഈ 3 മാസം 4 മാസം എടുത്തിട്ട് ഒരു 6 ചാപ്റ്ററൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ. മൂപ്പര് ഒറ്റ ദിവസം കൊണ്ട് അത് മാത്സ് അവരെ ഓവർടേക്ക് ചെയ്ത് 8 ചാപ്റ്റർ എടുത്ത് വിട്ടാക്കും. പിന്നെ നല്ല തല്ലുവാണ്, മനസ്സിലായി? അപ്പോൾ ഇതുപോലത്തെ അധ്യാപകർ നിങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ടാകില്ലേ? അവർ മെയിനായിട്ട് എന്താ എടുക്കണമെന്നൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. അവർ പഠിപ്പിച്ചിട്ട് ഒരു വിദ്യാർത്ഥിക്കും മനസ്സിലായിട്ടുമില്ല. ഓക്കെ, ഇപ്പം ഞാൻ അതേ സ്കൂളിൽ പിന്നീട് പഠിപ്പിക്കാൻ പോയി, നമ്മൾ പഠിച്ച സ്കൂളിൽ തന്നെ. അപ്പോഴും ഈ അധ്യാപകനെ ഒരു മാറ്റമില്ല. ആള് ഒരു 1-2 മാസം ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നീടാണ് ആള് വന്നിട്ട് ജോയിൻ ചെയ്തിട്ട്, ജോയിൻ ചെയ്യല്ല, വീണ്ടും വന്നിട്ട് പിള്ളേർക്ക് പഴയ പടി തന്നെ സ്പെഷ്യൽ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. എന്താ അവസ്ഥ അല്ലേ? ഇതുപോലുള്ള അധ്യാപകരാണ് ശരിക്കും വിദ്യാർത്ഥികളിൽ മറ്റേ എന്താ പറയുക, അവരെ ശരിക്കും നശിപ്പിക്കുന്നത്. ഇവരാണല്ലോ മാതൃക. ശരിക്കും എഡ്യൂക്കേഷൻ സിസ്റ്റം നന്നാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്തുന്ന അധ്യാപകരിനെ അവരെ ടെർമിനേറ്റ് ചെയ്യണം. അവർ ആ പണിക്ക് തന്നെ പൊക്കോട്ടെ, എന്തിനാ വെറുതെ സ്കൂളിൽ വന്നിട്ട് ഇത് ചെയ്യുന്നത് അല്ലേ? ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.